ജയേഷേ, ഈ വണ്ടി തൃശ്ശൂരിൽ നിന്നല്ലേ ജയേഷേ വന്നത്? തൃശ്ശൂർ കുന്നംകുളം റോഡ് മോശമാണെന്നല്ല പറയണത് ജയേഷേ, എന്താണ് അതിന്റെ കഥ?
അതേ, തൃശ്ശൂർ കുന്നംകുളം റോഡ് മോശമാണ്. അതെങ്ങനെയാ വെച്ചാൽ മുണ്ടൂര് വരെ പണി കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ തൃശ്ശൂർ കുന്നംകുളം റോഡിന്റെ അതിർത്തി തുടങ്ങണത് നമ്മുടെ പാടത്ത് പാറമക്കാവിന്റെ ബിൽഡിങ്ങിന്റെ അതിർത്തിന്നാണ്. അതുവരെ തൃശ്ശൂരത്തെ അതിർത്തിയാണ്.
അതിർത്തിയാ.
ഇത് കഴിഞ്ഞ് അമലേര അവിടെ കുറച്ച് മോശമുണ്ട്. ബാക്കി മുണ്ടൂര് വരെയുള്ള റോഡ് അസലായിട്ട് പണിതിട്ടുണ്ട്. കൈപ്പറമ്പിൽ ഇറക്കം വരെ സ്ഥലം എടുത്തിട്ടുണ്ട്. കൈപ്പറമ്പ് ഇറക്കം തൊട്ട് ചൂണ്ടൽ വരെയുള്ള വഴിയാണ് ഏറ്റവും മോശമുള്ളത്. അതിൽ പറയമ്പാടം കെടുക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഈ പറയമ്പാടം തൊട്ട് ഈ കേച്ചേരി വരെയുള്ള സ്ഥലമെടുപ്പ് നടന്നിട്ടില്ല. അവിടുത്തെ വ്യാപാരി വ്യവസായിക്ക് ഈ സ്ഥലം എടുക്കാതെ ഈ റോഡ് നേരെയാക്കാനാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഗംഭീര കുത്തിത്തിരിപ്പ്. ഈ പണി ഇട്ടുപോയിട്ടുണ്ട്. അത് ഇട്ടുപോയത് അടുത്ത കോൺട്രാക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ പാലക്കാട് വഴിക്ക് മുടിക്കോട് ഫുൾ ബ്ലോക്കാ. അവിടെ വിഷമില്ലേ മാധ്യമപ്രവർത്തകർക്ക്? വിഷമുള്ളത് മുഴുവൻ ഇവിടെയാണ്. ഇവിടെ മരുമോനെ എന്ന് പറഞ്ഞിട്ട് അപ്പോ നീട്ടി വിളിച്ചോടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള റോഡുകളൊക്കെ നേരെ. ഇപ്പൊ അമലേര അവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്ന റോഡുണ്ട്. അത് പറപ്പൂര് വഴി പാവർട്ടിക്ക് പോണ റോഡാ. അടിപൊളി റോഡാ അല്ല ജയേഷേ? അടിപൊളി റോഡാ. പിന്നെ നമ്മൾ കേച്ചേരി ചെന്ന ഇടത്തോട്ട് പോണ മറ്റം വഴിയുള്ള റോഡുണ്ട്. അടിപൊളി റോഡാ. ഇതൊക്കെ സാധാരണഗതിയിൽ ടാർ ചെയ്താലും ഇവിടെ ഒന്നും വരാനില്ല, നന്നായി തന്നെ കെടുക്കുമായിരുന്നു. പക്ഷെ BMBC നിലവാരത്തിൽ ടാർ ചെയ്തിരിക്കുന്നു. ഒരു 5 വർഷത്തേക്ക് 10 വർഷത്തേക്ക് ഒരു അനക്കവും പറ്റില്ല. അതുപോലെ തന്നെ ഈ കുന്നോളം റോഡ് കോൺക്രീറ്റിംഗ് ആണ് നടന്നിട്ടുള്ളത്. പക്ഷെ എന്താ വെച്ചാൽ അവർക്ക് മെറ്റീരിയൽ ആവശ്യത്തിന് കിട്ടാനില്ലാത്തതിന്റെ, മിഷനറി ഇല്ലാത്തതിന്റെ പ്രശ്നത്തിലാണ് അവിടെ വരെ പണിയുന്നത്. പക്ഷെ അവിടെ UDF സ്ഥലമാണ്. അപ്പൊ അത് സമ്മർദ്ദത്തിലൂടെ വീതി കുറച്ച് ടാർ ചെയ്യാനുള്ള ഒരു സമ്മർദ്ദം കൂടി ഈ തിക്ക് തിരക്കിന്റെ പുറത്തുണ്ട്. യഥാർത്ഥത്തിൽ അവിടെയും കൂടി വീതി കൂട്ടിയിട്ട് വേണം ടാർ ചെയ്യണമെങ്കിൽ. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം പറയാതെ കുത്തിത്തിരിപ്പ് തന്നെ കുത്തിത്തിരിപ്പ്.